ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മെഹ്ബൂക്കും അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കബ്സയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഉള്ളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചിക്കന്. അതിൽ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതും കൂടിയാണ്. അപ്പോൾ ഞാൻ എന്താ ചിക്കന് ഉള്ളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് നല്ലോണം വാലണം. അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ, ഒന്നും കൂടി ഇതാവട്ടെ. എന്നിട്ട് അപ്പം അതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് എന്താ പറയുക, വാഷ് മെഷീനിൽ വാഷ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഒരുപാട് പണികളുണ്ട് കേട്ടോ, അതിന്റെ കൂടെ ഇതെല്ലാം കൂടെ ചെയ്യണം. അപ്പോൾ അത്ര ടൈമുള്ളൂ. അപ്പോൾ ഡ്യൂട്ടിക്ക് പോവേണ്ടിയാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ ഇതെല്ലാം കൂടെ ചെയ്യണം. ഇത് നല്ലോണം ഇതാവണം, എന്താ പറയുക, ഫ്രൈ ആവണം. അപ്പം നമ്മൾ ചിക്കൻ ഇതാ ഇവിടെ സ്മൂത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കന് ഇതിൽ കിടന്നിട്ട് നല്ല വേവണം.
നമ്മൾ ചിക്കൻ ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. അന്നപ്പോഴേക്ക് നമുക്ക് നമ്മളെ കബ്സ ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുക കബ്സ. കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. എന്തിൽ വേണമെങ്കിലും ഉണ്ടാക്കട്ടോ. ഞാനിപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് ടൈമില്ലാത്തത് കൊണ്ട്. ഞാനിതാ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വെച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കേണ്ട സമയമില്ലാത്തത് കൊണ്ടാണ്, ആരൊന്നും വിചാരിക്കണ്ട. അതിലേക്ക് ഞാനൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതാ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അടിച്ച് വെച്ചിരുന്നു. അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കബ്സയാണ് കേട്ടോ, ഒരു തട്ടിക്കൂട്ടില്ല. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ടെടുക്കാം. ഞാൻ ചെറിയ പീസായിട്ടാണ് കേട്ടോ ചിക്കൻ ആക്കിയെടുത്തത്. ഇനി ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അവിടുന്ന് വേവട്ടെ. അതിലേക്ക് നമ്മൾ കുറച്ച് ഇതാ കബ്സ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ കുറച്ചധികം ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കബ്സ മസാലേന്റെ ആ ഫ്ലേവർ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇടും. ആവശ്യത്തിന് വേണ്ടി ഇട്ടാൽ മതിയേ. അതാണ് അപ്പൊക്കെ നമ്മളെ ചിക്കൻ മഹബൊക്കെ ഇതാ നല്ല സിമ്പിളായിട്ട് റെഡി ആകുന്നുണ്ട് കേട്ടോ. മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കബ്സന്റെ അരിയിലേക്ക് ഇട്ട് കിട്ടും. എനിക്ക് ഫോൺ പിടിക്കുക രണ്ടും കൂടെ കൈയായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കബ്സ അവിടെ റെഡിയായിട്ട് മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇതും കൂടി ഒന്ന് നോക്കിയിട്ട് അടുത്ത പണിയിലേക്ക് പോകണം. അപ്പോൾ പാത്രമൊക്കെ കഴുകാനുണ്ട്. ഇത് ഏകദേശം ഒക്കെ റെഡിയായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. വേവട്ടെ, അവിടെ കിടന്നിട്ട് നല്ലോണം മൊരിഞ്ഞിട്ട് വേവട്ടെ. അപ്പം നമ്മൾ ചിക്കൻ എന്തായിക്കണെന്നൊന്ന് നോക്കട്ടോ. ഇവിടെ കിടന്നേ കോയമാന്ത്രമായി ഉണ്ടാവും. ഞാൻ ആ പ്ലേറ്റ് എടുത്ത് അങ്ങോട്ട് വെച്ചാട്ടോ. അതിന്റെ മുകളിൽ മൂടി ഒന്നും എടുക്കാൻ സമയമില്ല. നമ്മളെ ചിക്കനെല്ലാം കൂടെ ഇവിടെ കിടന്നതാ. കാലുമെന്നൊക്കെ ഇട്ടിട്ടുണ്ട്, വെന്തിട്ടുണ്ട് എന്നാ തോന്നുന്നത്. മൂപ്പരൊക്കെ ഒന്നൊന്നര കിടപ്പാണ്. ഇനിയും ഇതാവാനുണ്ട് കേട്ടോ. ഒക്കെ പറ്റി നല്ല അടിപൊളിയായിരിക്കണം. നമുക്ക് നല്ലൊരു ബാക്ക് സൈഡുകളൊക്കെ കാണാം. എന്റെ വീടിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. വീടിന്റെ എല്ലാം കുറച്ച് താഴെ പറമ്പ്, അവിടെ ഒരു കിണറുണ്ട്. അത് നമ്മൾ പറമ്പൊക്കെ നനക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ താഴെ പറമ്പൊക്കെ അപ്പോൾ നല്ല എന്താ പറയുക, പച്ചയൊക്കെ ആയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി പാട്ടൊക്കെ പാടി.
മാളികയിൽ മുടിചൊടി വിളങ്ങും മാലനാരി, തങ്കത്താലി പോലെ കതിർക്കത്ത് വിളങ്ങും പോതു നാരി. മാളികയിൽ മുടിചൊടി വിളങ്ങും മാലനാരി, തങ്കത്താലി പോലെ കതിർക്കത്ത് വിളങ്ങും മാലനാരി. മല്ലികപ്പൂ മണമുള്ള ചേല്
അപ്പം നമ്മൾ ചിക്കൻ മഹബൂക്ക് റെഡി ആയിട്ടുണ്ട്. കബ്സ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എന്താ പറയുക, കബ്സ ഇപ്പോൾ റെഡിയാവും. അപ്പോൾ നമ്മളെ ചിക്കൻ മഹബൂക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.